സുന്ദർ പിച്ചയെയും നദല്ലയെയും പിന്നിലാക്കിയ വമ്പൻ. യുഎസിലെ അതിസമ്പന്നനായ ആ ഇന്ത്യക്കാരൻ ആരാണ് എന്നറിയാമോ? അമേരിക്കയിൽ ഡെമോക്രാറ്റുകളുടെ ഭരണം മാറി. നിലവിൽ റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തി. തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളൊക്കെ നടപ്പിലാക്കി വരികയാണ്. കുടിയേറ്റത്തിനെതിരെ ട്രംപ് ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോഴും അമേരിക്കയിലെ സമ്പന്നരുടെ പട്ടികയിലുള്ള 125 പേരും വിദേശത്ത് നിന്നും എത്തിയവരാണെന്നാണ് യാഥാർത്ഥ്യം. ഇനി ഈ പട്ടികയിൽ ഉൾപ്പെട്ട 12 പേരോളം ഇന്ത്യയിൽ നിന്നുള്ളവരുമാണ്. ഫോർബ്സിന്റെ അതിസമ്പന്നരുടെ പുതിയ പട്ടികയിൽ ഉൾപ്പെട്ട സമ്പന്നരിൽ 125 പേരിൽ 43 പേരും വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. ആദ്യ പത്തിലെ ആദ്യ 3 സ്ഥാനങ്ങളിലുള്ള ടെസ്ല CEO Elon Musk, Google സഹസ്ഥാപകൻ Sergio Brin, Nvidia സഹസ്ഥാപകനും സിഇഒയുമായ ജെൻസൺ ഹുവാങ് എന്നിവർ അമേരിക്കക്കാരല്ല. ഇനി ഇന്ത്യൻ വംശജരുടെ പട്ടികയെടുത്താൽ അതിൽ $17.9 ബില്യൺ ആസ്തിയുമായി ജയ് ചൗധരിയാണ് ഒന്നാമതെത്തിയിട്ടുള്ളത്. ക്ലൗഡ് സെക്യൂരിറ്റി കമ്പനിയായ സ്കെയിലറിന്റെ സ്ഥാപകനും സിഇഒയുമാണ് അദ്ദേഹം. വിനോദ് ഗോഷ്ലെ, രാകേഷ് ഗംഗ്വാൾ എന്നിവരാണ് രണ്ടും മൂന്നും സ്ഥാനത്തുള്ളവർ. അതേസമയം $1.1 ബില്യൺ വീതം ആസ്തിയുമായുള്ള സുന്ദർ പിച്ചൈ 10-ാം സ്ഥാനത്തും സത്യ നദല്ല 11-ാം സ്ഥാനത്തുമുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഇന്ത്യയിൽ നിന്നുള്ള 5 പേരാണ് സമ്പന്നരുടെ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെയും തായ്വാനെയും മറികടന്നാണ് ഈ നേട്ടം. ഇവിടങ്ങളിൽ നിന്നുള്ള 11 പേരാണ് പട്ടികയിലുള്ളത്. ആൽഫബറ്റ് CEO Sundar Pichai, Microsoft മേധാവി സത്യ നദല്ലെ, സൈബർ സെക്യൂരിറ്റി കമ്പനി പാലോ ആൾട്ടോ നെറ്റ്വർക്കിന്റെ നികേഷ് അറോറ എന്നിവരാണ് ഇന്ത്യയിൽ ജനിച്ചവരുടെ പട്ടികയിൽ പുതുതായി സ്ഥാനം നേടിയിട്ടുള്ളത്. കാനഡയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള 9 പേരും ജർമ്മനി, ഇറാൻ എന്നിവിടങ്ങളിലെ 6 പേരും ഫ്രാൻസിൽ നിന്നുള്ള 5 പേരും ഉക്രൈൻ, ഹംഗറി എന്നിവിടങ്ങളിൽ നിന്ന് 4 പേരും സമ്പന്നന്മാരുടെ പട്ടികയിലുണ്ട്.